ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസിൽ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ kappapuzhukkaണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ സാധാരണ കപ്പ വെക്കുമ്പോൾ കറികളൊന്നും ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കറി കൂട്ടി കഴിക്കുകയാണെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് തയ്യാറാക്കണത് തലേ ദിവസം വെച്ച കപ്പ ബാക്കി ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ അത് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ ഫ്രീസറിൽ വെച്ചതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നിട്ട് പിന്നെ അതെടുത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ പിന്നെ ഒന്നും കൂടിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊരു വിസിൽ വന്നിട്ട് ഞാൻ ഓഫാക്കിട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട അരവ് എങ്ങനെ എടുക്കുകയെന്ന് വെച്ചാൽ ഇതാ ഒരു അരമുറി തേങ്ങ, അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കുറച്ച് ജീരകവും കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടാണ് ഞാൻ അരവ് തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മളെ കപ്പ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒന്നും കൂടി വേവിച്ചെടുത്തിട്ടുണ്ടെന്ന്. എന്നിട്ട് വെന്തതിന് ശേഷം ഞാൻ ഒന്ന് ഇതേപോലെ ഇതാ കുത്തി ഉടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ഈ അരവ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ അരവ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ഈ അരവ് എല്ലാ ഭാഗത്തേക്കും എത്തും വേണം. അതിൽ കടന്നിട്ട് ഒന്ന് അരവ് ഇട്ട ഉടനെ തന്നെ ഓഫാക്കിയാൽ ആ അരവിൻ്റെ മിക്സ് ഇതൊന്നും അതിൽ പിടിക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ പിന്നെ ആദ്യം തന്നെ ഉപ്പിട്ട് കണ്ടാണല്ലോ, കുറച്ച് വെള്ളം ഉപ്പിട്ട് കണ്ടാണ് ഞാൻ വേവിച്ചത്, ഒന്നും കൂടി വേവിച്ചെടുത്തത് ആ ഒരു സമയത്ത്. അപ്പോൾ പാകത്ത് ഉപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ തേങ്ങ അരച്ചിട്ടതുകൊണ്ട് എന്താണെന്നുള്ളത് നോക്കണം. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ യോജിപ്പിച്ച് കൊടുത്തെടുക്കുക. അങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു പിന്നെ അരവിൻ്റെ മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പം പിന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒഴിച്ചെടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാതെ നിന്നാൽ ചില ഭാഗത്ത് നിന്നിട്ട് ആ ഒരു എല്ലാ ഭാഗത്തേക്കും ആ ടേസ്റ്റ് കിട്ടൂല. അതുകൊണ്ടാണ് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തും ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ തേങ്ങൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലാണ്. അപ്പം ഇനി നമുക്കിത് ഒന്ന് താളിച്ചെടുക്കണം. താളിച്ചെടുക്കുക പറഞ്ഞാൽ കടുകൊക്കെ പൊട്ടിച്ച് കണ്ട് അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. കടുകും കറിവേപ്പിലയും മാത്രമേ ഇടണുള്ളൂ. കാരണം ഇതിക്ക് പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് തലേന്ന് ഞാൻ വെച്ച പിന്നെ എന്താണ് നാടൻ കോഴിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പം നാടൻ കോഴിൻ്റെ ഗ്രേവിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ബാക്കിയുണ്ട്. അപ്പം അതുകൂടി കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ചെറിയ ജീരകം, പിന്നെ ഉഴുന്ന്, പിന്നെ വറ്റൽമുളക് അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ താളിച്ചെടുത്ത് കണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 4 മണിക്ക് ചായക്ക് പിന്നെ ആ ഒരു സമയത്തൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇപ്പം ഇങ്ങനെ മൂടി നിൽക്കുന്ന സമയം, മഴ പെയ്യണൊക്കെ സമയമാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് കിട്ടണ തന്നെ നല്ല ടേസ്റ്റാണല്ലോ. ആ ഒരു സമയത്ത് ഇങ്ങനെ നല്ല ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതൊക്കെ ഉദ്ദേശിച്ച് കണ്ടാണ് ഞാൻ അന്ന് അങ്ങനെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത്. 4 മണിക്ക് മാത്രമല്ല ഞാൻ പിന്നെ ഉച്ചയും കൂടി പ്രതീക്ഷിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതാ നമ്മൾ പിന്നെ താളിച്ചെടുത്തിട്ടുണ്ട്. കടുകും പിന്നെ എന്താണ് കറിവേപ്പിലൊക്കെ ഇട്ടുകൊണ്ട് നന്നായിട്ട് തന്നെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ആ ഒരു എന്താ പറയുക ചട്ടിക്ക് ഇട്ടെടുത്തുകൊണ്ട് ഇളക്കിയാണ്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ചിലവരെന്താ ചെയ്യുക, കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് അതുകൊണ്ട് ചുറ്റിയിട്ട് ഒഴിച്ചു കൊടുക്കും. അങ്ങനെയും വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മൾ കടുക് പൊട്ടിച്ച ആ ഒരു എണ്ണ എല്ലാ ഭാഗത്തേക്കും ആക്കിയെടുക്കുക. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിലുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ടേസ്റ്റ് ആയിട്ടുള്ള പിന്നെ kappapuzhukk ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവരും പല രീതിയിലാണ്, പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് ചെയ്യുക. അപ്പം ഞാനും ഈ ഒരു രീതിയിൽ ചെയ്തത് പിന്നെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഈ രീതിയിൽ ചെയ്യലുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വീണ്ടും നന്ദി പറയാണ്. അപ്പോൾ അതവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.